Hello guys, welcome back to my channel MRC വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ശ്രീ ചിനക്കത്തൂർ ഭഗവതി ക്ഷേത്രത്തിന് മുന്നിലാണ് കേട്ടോ. ഇന്നിവിടെ അതിഗംഭീര പൂരം നടക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച, ആളുകൾ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, തൊഴുത് പോകുന്നുണ്ട് കേട്ടോ. നല്ല വെയിലുണ്ട് ഇവിടെ, നല്ല പൊടിക്കാറ്റടിക്കുന്നുണ്ട്. ഇതൊരു ഗ്രൗണ്ടാണ്. ഇതിൻ്റെ മുന്നിലൊക്കെ ഇവിടെ നല്ല പൊടിയുണ്ട്, നല്ല കാറ്റടിച്ച് മാസ്കൊക്കെ ഇട്ട് സെറ്റപ്പായി നിൽക്കുകയാണ് നല്ലത്. ഇവിടെ കണ്ടമാനം കച്ചവടക്കാർ ഇപ്പം തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ കാതത്തും കമ്മലൊക്കെ ആയിട്ട് അധികം അവരാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ കുറച്ച് പുറകിലോട്ട് വന്നപ്പോൾ ലോറിയിൽ നിന്ന് ആനനെ ഇറക്കുന്നൊരു സീനാണ് കേട്ടോ കണ്ടത്. അപ്പോൾ അവിടെ നിന്നു. അധികം ലോറിയിൽ നിന്ന് ഇറക്കുന്ന സീന് എനിക്കിതുവരെ കിട്ടിയിട്ടില്ല ശരിക്കും. അപ്പോൾ ഞാൻ കറക്റ്റ് അതിൻ്റെ മുന്നിൽ വന്ന് ചാടി. ഇത് കൂറ്റനാട് വിഷ്ണു എന്ന് പറഞ്ഞിട്ടൊരു ആന കേട്ടോ. എൻ്റെ മോനെ, ഈ ഇറങ്ങുന്നത് കാണാൻ വല്ലാത്തൊരു രസം തന്നെ കേട്ടോ. ആന ഇങ്ങോട്ട് ഇറങ്ങുന്നത് കാണാൻ കണ്ടാ സംഭവം സെറ്റാണ്. അയ്യവ, അടിപൊളി അതിമനോഹരമായ കാഴ്ച കേട്ടോ. ആനനെ നമ്മൾ ശരിക്ക് നടന്നു പോകുന്നതൊക്കെയാണ് അധികം ആൾക്കാരും കാണുക. ഇങ്ങനത്തെ അപൂർവം കാഴ്ച വല്ലപ്പോഴൊക്കെ കാണാൻ കിട്ടുള്ളൂ. പിന്നെ ആനനെ അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് ഇങ്ങോട്ട് മാറ്റി നിർത്തി ലോറി അവിടെ നിന്ന് എടുത്ത് പോവാണ് കൂറ്റനാട് വിഷ്ണു. പിന്നെ ഞാൻ നമ്മളെ ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റോട്ടിന് വന്ന അവിടെ ഒരു സ്കൂളുണ്ട്, NST അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു സ്കൂളുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് ഇനി ഈ ആനകളൊക്കെ വരിക കേട്ടോ. അതായത് പാമ്പാടി രാജനടക്കടെ വരുന്നുണ്ട്. എന്താ നമ്മളെ പാമ്പാടി രാജ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അയ്യവ, അതിൻ്റെ ലോറി ആ ആനനെ കാണാൻ എന്താ ചന്തം. ആന നല്ല കറുത്ത ഇരുണ്ട ഒരു ആന, അതാണ് അതിൻ്റെ ഭംഗി. അതേപോലെ തന്നെ ലോറിയും. ആനനെ ഇതവിടെ ഇറക്കിയിട്ട് പനമ്പട്ടൊക്കെ കൊടുത്ത് ആന നല്ലോണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആശാന അതിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്, പാപ്പാൻ. പാമ്പാടി രാജൻ്റെ ഒരു ഇടുപ്പും എടുപ്പൊക്കെ എടുത്ത് പറയേണ്ടത് തന്നെ കേട്ടോ. നമ്മൾ നേരെ അതിൻ്റെ മുന്നിൽ പോയി നിന്നാലാണ് അതിൻ്റെ ആ രൂപ ഭംഗി നമുക്കിന്ന് അനുഭവപ്പെടുള്ളൂ. പിന്നെ അപ്പുറത്ത് വേറൊരു ആന ലോറിന്ന് ഇറക്കിയിട്ട്, ആ ഇറക്കിയത് ഞാൻ ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ട് റീൽസ് മോഡൽ എടുത്തിട്ടുള്ളത്.
അപ്പോൾ അതിനി വെള്ളം കുടിക്കാനും അവർക്ക് കുളിക്കാനൊക്കെ വേണ്ടിയിട്ട് എന്താ കുറച്ചും സ്കൂളിൽ തന്നെ അവിടെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ടാർപ്പായിട്ടൊരു ടാങ്ക് കെട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ആന എടുത്തിട്ട് പുറത്തുകൂടെ ഒഴിക്കലും കുടിക്കലും ഒക്കെ നടക്കുന്നുണ്ട്. സംഭവം ഇത് നല്ലൊരു കാഴ്ചയാണ്. ഒരുപാട് പേര് ഇത് എടുക്കാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ഈവ ഏതാ. പിന്നെ ഇതപ്പുറത്ത് ശിങ്കാരിമേള അതൊക്കെ നടക്കുന്നുണ്ട്. ഇവിടുന്ന് ഇനി ഈ ആനകളൊക്കെ ചിനക്കത്തൂർ ക്ഷേത്രത്തേക്ക് ഒരു 2 മണി 3 മണിയുടെ ടൈമിലൊക്കെ ഇവിടുന്ന് പോകുന്ന എനിക്ക് തോന്നുന്നത്. കാരണം നല്ല ചൂടല്ലേ. ഇവിടുന്ന് ഒരു 4 കിലോമീറ്റർ കഷ്ടി ചിനക്കത്തൂർ ക്ഷേത്രത്തിലോട്ടുണ്ട് കേട്ടോ. ഇവിടെ മെയിൻ സംഭവം ഈ കുതിരയാണ് കേട്ടോ. ഇതിൻ്റെ മുന്നിൽ ആൾക്കാർ വന്നിട്ട് തൊഴുന്നുണ്ട്. പിന്നെ തേങ്ങ പൊട്ടിച്ചൊരു വഴിപാട് ചെയ്യുന്നുണ്ട്. എന്നുണ്ടല്ലേ, ഒരു ചേച്ചി ഇവിടെ വിളക്ക് കത്തിക്കുന്നുണ്ട്. കുറേ ആളുകൾ വന്ന് തേങ്ങ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അത് ഓരോരുത്തരും ഓരോരോ വിശ്വാസങ്ങളിൽ. പിന്നെ നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല ചൂടാണ്. പിന്നെ ഇവിടെ ഈ സ്കൂൾ ഗ്രൗണ്ടിൽ നല്ല കാറ്റും അടിക്കുന്നുണ്ട്. ഈ ആളുകൾ ഇതിൻ്റെ നാല് പുറം ഇങ്ങനെ വലയം വെക്കാണ് കേട്ടോ. അതൊരു വഴിപാടാണ്. കൂടുതലൊന്നും എനിക്കറിയില്ല കേട്ടോ. നിങ്ങളെ അറിയുന്നവരത് കമൻറ്റ് ചെയ്യുക. ഈ കുട്ടി ഇവിടെ തൊഴുത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവരിങ്ങനെ വലയം വെച്ചിട്ട് റൗണ്ട് അടിച്ച് വന്ന് പിന്നെ തേങ്ങ പൊട്ടിക്കുന്ന കല്ലാണിത്. ഇതാ കുറേ ആളുകൾ ഇവിടെ തേങ്ങ പൊട്ടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇവിടുന്ന് കുറച്ച് അപ്പുറത്തോട്ട് പോയപ്പോൾ അവിടെ ഒരു ആന നിൽക്കുന്നുണ്ട്. ഇവൻ കടുകച്ചാലിൽ ഗണേശനാണ്. കടുകച്ചാൽ ഗണേശൻ. ആള് നല്ല പനമ്പട്ടൊക്കെ തിന്നുന്നുണ്ട്. എന്തോ ജന്തു വന്ന് കുത്തി തോന്നുന്നുണ്ട്. പെട്ടെന്ന് തിരിഞ്ഞാശാൻ. പിന്നെ ഞാൻ കുറച്ച് അവിടുന്നൊക്കെ കുറച്ച് ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഒരു തൊടിയിൽ കെട്ടിയിട്ടുണ്ട്. മറ്റേ ചെർപ്പുളശ്ശേരി അയ്യപ്പനാന്ന് തോന്നുന്നുണ്ട്. കുറച്ചിപ്പുറത്ത് ചെർപ്പുളശ്ശേരി മണികണ്ഠൻ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവരൊക്കെ പനമ്പട്ട അങ്ങനെ തിന്ന് അതിൻ്റെ ഒരു മൂഡിലാണ്. പാപ്പന്മാരിത് അവിടെ ഇരിക്കുന്നുണ്ട്. ചെർപ്പുളശ്ശേരി മണികണ്ഠനാണ് നിൽക്കുന്നത്. പിന്നെ കുറച്ചപ്പുറത്ത് ചെർപ്പുളശ്ശേരി അയ്യപ്പൻ. പിന്നെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തിട്ടോ. അപ്പോൾ അതിന് മുന്നിൽ അതാ കുതിരകൾ 2-3 എണ്ണം വന്ന് നിൽക്കുന്നുണ്ട്. ആളുകൾ അതിൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോസിന് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കച്ചവടക്കാർ കുറേ ഉണ്ട്. ഇത് ആനകൾ വരുമ്പോൾ അതിൻ്റെ പുറത്ത് കയറി നിന്നിട്ട് ചൂടാനുള്ള കേട്ടോ കുടകൾ. നല്ല വർണ്ണങ്ങളിൽ പലതരം വെറൈറ്റി കളറിൽ അടിപൊളിയായിട്ടുണ്ട് അത് സംഭവം. അവിടെ നിന്ന് ആളുകൾ അതിൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനെടുത്ത് കുറേ ഫോട്ടോസൊക്കെ സെൽഫി പിക്കൊക്കെ കുറേ അടിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് എടുക്കാൻ തോന്നിപ്പോവും, അത്രയും അടിപൊളിയാണ്.
കണ്ടില്ലേ, ഓരോരുത്തരിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ ഇതാണ് ക്ഷേത്രത്തിന്റെ കുളം കേട്ടോ. ഇത് ക്ഷേത്രത്തിന്റെ പുറകിലാണ്. 50 ലക്ഷം രൂപയോളം ചിലവാക്കി നിർമ്മിച്ചൊരു കുളമാണെന്ന് അത് പറഞ്ഞു കേട്ടോ. ഈ കുളമാണ് ഇവിടുത്തെ ഭയങ്കര ഭംഗിയാണ്. ഇതിന്റെ അപ്പുറത്താണ് വെടിക്കെട്ട് നടക്കുക. ഈ കുളത്തിന്റെ നാല് പുറം ഈ പടവുമേ ആളുകൾ ഫുള്ള് നിറഞ്ഞിട്ടുണ്ടാവും കേട്ടോ വെടിക്കെട്ട് സമയത്ത്. ഞാൻ എല്ലാ കൊല്ലം ഈ വെടിക്കെട്ട് കാണാൻ വരവുണ്ട്. യൂട്യൂബിൽ ഇപ്പോൾ ഈ Chinakathoor pooram ആദ്യമായിട്ടാണ് ഇടുന്നത്. പിന്നെ ആളുകൾ ഇതാ ഇവിടെ തൊഴുത് മടങ്ങുന്നുണ്ട്, കുറേ ആളുകൾ പോകുന്നുണ്ട്. അപ്പോൾ ഗൈസ്, എനിക്കിവിടെ ചൂട് കാരണം നിൽക്കാൻ വയ്യ കേട്ടോ. ഇവിടെ ഭയങ്കര വെയിലാണ്. ഇവിടെ എന്നല്ല, ഇപ്പോൾ കുംഭമാസമല്ല, നല്ല ചൂടാണ്. ഞാൻ രാവിലെ 8 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയോണ്ട് എനിക്ക് നല്ല ലാഗ് ഫീൽ ചെയ്തു. പിന്നെ കുറേ ആനകളൊക്കെ എടുക്കാൻ പറ്റി. അപ്പോൾ എന്തായാലും ഞാൻ വീട്ടിലോട്ട് പോവുകയാണ്. എനിക്ക് ഭയങ്കര ഒരു കുഴക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ലൈക്ക് ആരും ചെയ്യുന്നില്ല കേട്ടോ, അധികം ആളുകളും ഒന്ന് കണ്ടു പോവാണ്. അപ്പോൾ നിങ്ങൾ പരമാവധി ലൈക്കും ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണാം. ഇതിന്റെ ഇനി വൈകുന്നേരം വരെയുള്ള പൂരങ്ങളൊന്നും ഞാൻ എടുക്കുന്നില്ല കേട്ടോ, എനിക്ക് കഴിയുന്നില്ല. എനിക്ക് എന്തോ ഒരു അസ്വസ്ഥത ഉണ്ട്, ഞാൻ തിരിച്ച് പോവാണ്. ഓക്കെ, വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Okay guys.